അപകടം സംഭവിച്ചതിനെ തുടർന്ന് എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ കിടക്കുന്ന ആയിരക്കണക്കിന് യുവാക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. അത്തരം യുവാക്കൾക്ക് പ്രചോദനമാകുന്ന ഒരു യുവാവിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് ലിൻസു വർഗീസ് എന്നാണ്. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയാണ്. നാല് വർഷങ്ങൾക്ക് മുൻപാണ് ലിൻസുവിന് ഒരു അപകടം സംഭവിക്കുന്നത്. നെഞ്ചിന് താഴേക്ക് പൂർണ്ണമായി തളർന്നു പോകുന്നു. എന്നാൽ ഇപ്പോൾ ലിൻസുവിൻ്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനത്തോളം അദ്ദേഹം പഴയ ഒരു അവസ്ഥയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ലിൻസു, എന്നാണ് ഈ അപകടം സംഭവിക്കുന്നതെന്നായിരുന്നു?
ഞാൻ ബൈക്കിൽ നിന്ന് വീണത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് സ്പൈസ് ജെറ്റ് എന്ന് പറഞ്ഞ ഫ്ലൈറ്റിനകത്ത് വർക്ക് ചെയ്യുമായിരുന്നു. എൻ്റെ ബേസ് ഹൈദരാബാദായിരുന്നു. അപ്പോൾ ഹൈദരാബാദ് എയർപോർട്ടിൽ നിന്ന് ടിക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു എൻ്റെ ജോലി. അത് ഈ നാട്ടിൽ അവധിക്ക് വന്നപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് രാത്രിയിൽ അമ്മച്ചിക്ക് കൂട്ട് കിടക്കാൻ വേണ്ടി അമ്മച്ചിയുടെ വീട്ടിലോട്ട് പോയപ്പം പട്ടി കുറുകെ ചാടി ബൈക്കിൽ നിന്ന് വീഴുമായിരുന്നു. അങ്ങനെ നട്ടെല്ലിന് ക്ഷതമേൽക്കുകയും തുടർന്ന് സർജറി ചെയ്യുകയും രണ്ട് മാസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇപ്പം ഈ നില വരെയായി.
നെഞ്ചിന് താഴേക്ക് പൂർണ്ണമായിട്ട് തളർന്നു പോയി. എത്ര നാൾ എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയിൽ കിടന്നു?
ഞാൻ രണ്ട് വർഷത്തോളം കിടന്നു. രണ്ട് വർഷത്തോളം ഞാൻ ആംബുലൻസിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്, കിടത്തിക്കൊണ്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ യൂറിൻ ട്യൂബ് ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം എനിക്കൊരുപാട് മാറ്റമുണ്ടായി. ഇതിനോടിടയ്ക്ക് എൻ്റെ അപ്പന് ഹാർട്ട് അറ്റാക്ക് വന്ന് പപ്പ മരിച്ചുപോയി. പിന്നെ ചേട്ടനും അമ്മയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മനക്കരുത്ത് തന്നിട്ടുള്ളത്. അവരാണ് എൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് നോക്കുന്നത്. ഒരു കുറവില്ലാതെ അവർ തന്നെയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി നോക്കുന്നത്. പിന്നെ പിന്നെ എൻ്റെ ഒരു ഇച്ഛാശക്തി, ഞാനിങ്ങനെ കിടക്കേണ്ടവരല്ല, എനിക്ക് മുന്നോട്ട് ജീവിക്കാനുണ്ട് എന്നൊരു ഇച്ഛാശക്തി കൊണ്ട് ഞാനിപ്പോൾ ഇപ്പം വോക്കറെ പിടിച്ച് നടക്കുന്ന രീതി വരെയായി. അതായത് കംപ്ലീറ്റ് ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം മാറ്റം എനിക്ക് വന്നു. ഇനി ബാക്കി ഇരുപത് ശതമാനം അടുത്തടുത്ത രണ്ട് സ്റ്റേജുകളുണ്ട്. സ്റ്റിക്കേ കയറുക, പിന്നെ വെറും കാലേ നടക്കുക. ഇപ്പം ഞാൻ വോക്കറെ വരെ നടക്കുന്ന സ്റ്റേജിലോട്ട് വരെ. അതൊക്കെ എൻ്റെ ഒരു കോൺഫിഡൻസ് പവർ അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഞാൻ കുറേ റീഹാബിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കോയമ്പത്തൂർ. നമ്മുടെ കേരളത്തിൽ റീഹാബ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കോയമ്പത്തൂരെ കാര്യങ്ങളൊക്കെയാണ് പോയത്. കേരളത്തിലെല്ലാം അന്യായ ഭയങ്കര നല്ല രീതിയിൽ ചാർജ് മേടിക്കുന്നുണ്ട് അവർ. ഒരു മാസത്തേക്ക് നമ്മൾ എഴുപതിനായിരം എൺപതിനായിരം രൂപ വെച്ച് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കൊണ്ട് ഞാൻ കോയമ്പത്തൂർ ഒരു റീഹാബിൽ പോയി അവിടെ നിന്നാണ് നടക്കാൻ പഠിച്ചു വന്നത്. പിന്നെ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഇനി ഞാൻ നടക്കുമെന്ന് തന്നെ എൻ്റെ പ്രതീക്ഷ. ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അയ്യോ ഞാൻ ഇങ്ങനെ പോയി എൻ്റെ ജീവിതം പോയെന്ന് പറഞ്ഞിരിക്കത്തില്ല. കൂട്ടുകാരോടൊക്കെ കറങ്ങാൻ പോകും, എല്ലായിടത്തും പോകും, അടിച്ച് പൊളിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ള കട്ടയ്ക്കുള്ള കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ വീട്ടുകാർ നോക്കുന്ന രീതി കൊണ്ടാണ് ഞാൻ ഇത്രയും സന്തോഷവാനായിട്ടിരിക്കുന്നത്. എനിക്കിപ്പം ആരും എന്നെ നോക്കാനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മൊത്തത്തിൽ പെട്ടുപോയേനെ, അവിടെ തന്നെ കിടന്ന് നരകിക്കത്തേ ഉള്ളായിരുന്നു. പിന്നെ എൻ്റെ അപ്പനോട് പോയപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് എഴുന്നേറ്റ് നടക്കണമെന്നുള്ള ചിന്ത, വേറെ അമ്മയ്ക്കൊരു കൈത്താങ്ങാവണമെന്നൊരു ചിന്ത വന്നു. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ നടക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദൈവം നടത്തുമെന്ന് പരിപൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇത്തരം അപകടങ്ങളിൽ പെടുമ്പോൾ മാനസികമായി തളർന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ലിൻസുവിന് എന്താ പറയാനുള്ളത്?
നമ്മുടെ ജീവിതം എങ്ങും പോയിട്ടില്ല. ആത്മശക്തി കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കോൺഫിഡൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് നമുക്ക് കയറി വരാൻ പറ്റും, ഉറപ്പായിട്ടും കയറി വരാൻ പറ്റും. നല്ല നമ്മളിങ്ങനെ കിടന്ന് ഇനി എനിക്ക് എഴുന്നേൽക്കാൻ ഒരു വേറെ ലോകമില്ലെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവിടെ കിടന്ന് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നല്ലൊരു കോൺഫിഡൻസ് കൊടുത്തിട്ട് നല്ലൊരു എക്സസൈസ്, ഫിസിയോതെറാപ്പിയാണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത്. ഫിസിയോതെറാപ്പി ഇല്ലെങ്കിൽ ഒന്നുമില്ല, ഗുളിക ഒന്നുമില്ല ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ കംപ്ലീറ്റ്ലി നമുക്ക് ഫിസിയോതെറാപ്പി വേണ്ട, എക്സസൈസാണ് വേണ്ടത്. ആ എക്സസൈസ് ചെയ്ത് എഴുന്നേറ്റ് പരിപൂർണ്ണമായിട്ട് നടക്കാൻ പറ്റും. എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെ. കാരണം നമ്മൾ പറഞ്ഞിട്ട് നമ്മുടെ ബോഡി ഇത് ചെയ്യത്തുള്ളൂ, വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പം നമ്മൾ ആ വർക്ക് ചെയ്യിപ്പിക്കുന്ന വരെ നമ്മൾ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മളതിനനുസരിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് വേഗം നടക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ.
സർക്കാർ
സർക്കാരിനോട് എനിക്ക് പറയാനുള്ളൊരു അപേക്ഷ എന്താ വെച്ചാൽ, നമ്മുടെ എല്ലാ ജില്ലകളിലും സത്യം പറഞ്ഞാൽ ഒരു ഫിസിയോ റീഹാബ് കൊടുക്കണം. റീഹാബ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അമ്പത് പേർക്ക് ചികിത്സിക്കാൻ, ഒറ്റയടിക്ക് ചികിത്സിക്കാനുള്ള കിടക്കാനുള്ളൊരു അവസരം, കിടന്ന് ചികിത്സിക്കാനുള്ളൊരു ഒരു കെട്ടിടം പോലും വെക്കണം. കാരണം എല്ലാ ജില്ലയിലും വെക്കണം, എന്നാലേ കാര്യമുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ പോയാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇവിടെ അന്യ നല്ല പ്രൈവറ്റ് പാർട്ടീസ് ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല എഴുപതിനായിരം രൂപയ്ക്കാണ്. ഇപ്പം എനിക്ക് ഒരുപാട് പേരെ അറിയാം, ഇങ്ങനെ ഒരുപാട് നാളായിട്ട് വയ്യാതെ കിടക്കുന്ന, എട്ടും പതിമൂന്ന് വർഷം കൊണ്ട് വയ്യാതെ കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നുണ്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവരവിടെ തന്നെ കിടത്തേക്കും. ഒരു ഫിസിയോതെറാപ്പി ചെയ്യാൻ ഒരു മണിക്കൂറിന് ഒരു ഡോക്ടറിന് കൊടുക്കുന്ന എണ്ണൂറ് രൂപയാണ്. അതിനകത്ത് പകുതി ചെയ്താലായി, പകുതി ചെയ്തില്ലാലായി. ഇങ്ങനെയുള്ള രീതിയിലാണ് ഫിസിയോതെറാപ്പി ഡോക്ടർമാർ വന്ന് നിൽക്കുന്നത് നമ്മുടെ വീട്ടിൽ വന്ന് ചെയ്യാൻ നേരം. അപ്പം നമ്മളിവിടെ റീഹാബിൽ പോകാൻ തന്നെ നമുക്ക് രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ പ്രോപ്പറായിട്ട് എക്സസൈസ് കിട്ടും. അത് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം എക്സസൈസ് മാത്രമേ ഉള്ളൂ. അപ്പം ആ എക്സസൈസ് പരിപൂർണ്ണമായിട്ട് നമ്മൾ ചെയ്തിട്ട് എഴുന്നേറ്റ് നടക്കാൻ നമുക്ക് ഒരുപാട് പേർക്ക് ഇപ്പോൾ ഒരു നൂറ് ശതമാനം ആണെങ്കിൽ അതിനകത്ത് എഴുപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ എഴുന്നേറ്റ് നടക്കും, ഇങ്ങനെ കിടക്കേണ്ടിയവരല്ല. അപ്പോൾ എല്ലാ ജില്ലകളിലും ഒരു ഫിസിയോ റീഹാബ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ഞാൻ പറയാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുവാണ്, ഈ അപേക്ഷ കൊടുക്കാൻ വേണ്ടി ഇരിക്കുവാണ്. പക്ഷേ ഇങ്ങനെ റീഹാബ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് മാറ്റം വരും. ഒരുപാട് പേർക്കെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മാറ്റം വരും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ജോലി, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നൊരു ജോലി തരണം. അത് പി എസ് സി ടെസ്റ്റൊന്നും എഴുതാതെ അതിനൊരു എനിക്കറിയത്തില്ല അതിന് എത്രമാത്രം സാധ്യത ഉണ്ടെന്ന്. പി എസ് സി എഴുതാതെ തന്നെ ഇങ്ങനെ നമ്മുടെ ഡിഗ്രി ഉള്ളതും പിന്നെ ഇത്ര ശതമാനം ഡിസബിലിറ്റി മേളിലുള്ളവരാണെങ്കിൽ അവർക്ക് കഴിവുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ സർക്കാർ ജോലി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട കാര്യം വരത്തില്ല. അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ സ്വയമായിട്ട് ജോലി ചെയ്ത് അവിടെ തന്നെ ഇത് ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാൻ പറ്റും. ആരുടെ അതിൻ്റെ കൂടെ എക്സസൈസും കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വർക്ക് ഫ്രം ഹോമായിട്ടൊരു ജോലി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇങ്ങനെ കിടക്കുന്നവർക്ക് ചെറുപ്പക്കാർ പിള്ളേരും നല്ല അറിവും പഠിത്തമുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. ഞാൻ ഞാൻ തന്നെ ഒരു വർക്ക് ഫ്രം ഹോം നോക്കിയിട്ടൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ഒരുപാട് അന്വേഷിക്കുന്നു, പക്ഷേ എനിക്കൊരു ജോലി കിട്ടുന്നില്ല. ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയാണ്, എക്സസൈസ് കഴിഞ്ഞാൽ വെറുതെ വീട്ടിലിരിക്കുവാണ്. അപ്പോൾ എനിക്ക് ആ ഒഴിവ് സമയങ്ങളിൽ ഞാൻ ചുമ്മാ ഇരുന്ന് എന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിൽ എനിക്കതിന് വരുമാനം കിട്ടും, എനിക്ക് അത്രയും ബോറടിയും വരത്തില്ല. അപ്പം ഗവൺമെൻറ് ഇതിനനുസരിച്ചൊരു ജോലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. വീടുകളിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന ജോലി തന്നെ കൊടുക്കുകയാണെങ്കിൽ.
അപ്പോൾ എന്താണെങ്കിലും വളരെ പോസിറ്റീവായൊരു മനുഷ്യനാണ് ലിൻസു. ലിൻസുവിനൊരു അപകടം സംഭവിച്ചു, പക്ഷേ അതിൽ വിഷമിച്ചിരിക്കാൻ അല്ലെങ്കിൽ അതിൽ തളർന്നിരിക്കാൻ ലിൻസു തയ്യാറല്ല. ലിൻസുവിൻ്റെ ആ ഒരു ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്രത്തോളമെങ്കിലും മാറാൻ സാധിച്ചത്. രണ്ട് വർഷക്കാലത്തോളം കട്ടിൽ നിന്ന് എഴുന്നേക്കാതെ ഒറ്റക്കിടപ്പ് കിടന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ എഴുപത്തി അഞ്ച് ശതമാനത്തോളം അദ്ദേഹം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും വലിയൊരു പ്രചോദനം തന്നെയാണ് ലിൻസു. ഇത്തരത്തിൽ മാനസികമായി തളർന്ന് അപകടത്തിലൊക്കെ പെട്ട് കിടപ്പിലാവുകയും പിന്നീട് ജീവിതം തന്നെ തീർന്നു എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ ആ ഒരു ധാരണയിൽ കിടക്കുന്ന ആയിരക്കണക്കിന് യുവാക്കൾക്ക്, ആളുകൾക്ക് വലിയൊരു പ്രചോദനമാണ് ലിൻസു. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.